Praise the Lord. എൻ്റെ പേര് മേഴ്സി. ഞാൻ ബോംബെയിൽ സെൻറ്റ് അൽഫോൺസ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ഇവിടെ ഏകദിന ധ്യാനത്തിന് മൂന്നാമത്തെ പ്രാവശ്യമാണ് വരുന്നത്.
ബോംബെ എന്നാ വരുന്നത്? ബോംബെ എന്നാണ് വരുന്നത് മൂന്നാമത്തെ പ്രാവശ്യം.
എൻ്റെ ഭർത്താവിന് കിട്ടിയ രോഗസൗഖ്യത്തെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തുകയാണ്. ചേട്ടന് കിഡ്നിയിൽ സ്റ്റോൺ ഉണ്ടായിരുന്നു, സ്റ്റോണിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു. സോണോഗ്രഫി ചെയ്തപ്പോൾ സ്റ്റോൺ യൂറിട്രയിലാണെന്നും അത് 7 mm ഉണ്ടെന്നും അറിഞ്ഞു. 15 ദിവസത്തിന് ശേഷം വീണ്ടും സോണോഗ്രഫി ചെയ്യാൻ നിർദ്ദേശിച്ചു. അപ്പോൾ യൂറിട്രയിൽ അപ്പം ഞാനിവിടെ വന്ന് സാക്ഷ്യപ്പെടുത്താമെന്ന് പ്രാർത്ഥിച്ചു. 15 ദിവസത്തിന് ശേഷം സോണോഗ്രഫി ചെയ്തപ്പോൾ സ്റ്റോൺ കാണാനില്ലായിരുന്നു.
കാണാനില്ലായിരുന്നു. കണ്ടോ? എന്തൊരു പ്രാർത്ഥന ചെല്ലിയേ?
ഞാൻ എൽറോയിലേക്ക് ധ്യാനം
ഇങ്ങനെ താമസമുള്ള അല്ല, ഏകദിനത്തിന് വരാറുണ്ട്, അത്ഭുതമാല കാണാറുണ്ട് അല്ലേ?
ജപമാല
ഈ നിയമത്തിൽ കണ്ടോ? പിന്നെ പരിശോധിച്ചപ്പോൾ ഇത് സംഭവം കാണാനില്ല.
അപ്പോൾ ഇവിടെ ബ്രദർ വിളിച്ചു പറഞ്ഞു കിഡ്നി സ്റ്റോൺ മാറിപ്പോയി, അവർ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തണമെന്ന്. ഇവിടെ ജനങ്ങൾ കൂടുതൽ വരുന്നത് കൊണ്ട് ഞാൻ വിചാരിച്ചെന്ന് സാക്ഷ്യപ്പെടുത്തേണ്ടെന്ന്. പക്ഷേ ഈ സൺഡേയിൽ ചേട്ടൻ വീണ്ടും പറഞ്ഞു, ഞാൻ യൂറിൻ പാസ് ചെയ്തപ്പോൾ എനിക്ക് വേദനിക്കുന്നുണ്ടെന്ന്. അപ്പം ഞാൻ ഇവിടെ കഴിഞ്ഞ സാറ്റർഡേ ഒരു ചേട്ടൻ സാക്ഷ്യം പറഞ്ഞത് ഞാൻ ഓർത്തു. മോള് കന്യാസ്ത്രീ ആവാൻ പഠിക്കാൻ പോകുമായിരുന്നു, ഹർണിയുടെ അസുഖം വന്നു, എന്നിട്ട് വേദന വന്നു എന്ന് സാക്ഷ്യപ്പെടുത്തതിനാൽ. അപ്പം ഞാൻ വീണ്ടും ദൈവത്തോട് പറഞ്ഞു, എൻ്റെ ഈശോയെ ഞാൻ വന്ന് സാക്ഷ്യപ്പെടുത്താം. അപ്പോൾ പിന്നെ ഞങ്ങൾ മൺഡേ ഡോക്ടറെ കാണിക്കാൻ പോകാനിരിക്കുമായിരുന്നു. പക്ഷേ മൺഡേ ചേട്ടൻ പറഞ്ഞു എനിക്കൊരു കുഴപ്പമില്ല ഇപ്പോൾ എന്ന്, വേദന എല്ലാം മാറിപ്പോയി.
സാക്ഷ്യപ്പെടുത്താൻ തീരുമാനം എടുത്തപ്പോൾ ഇത് സ്ഥിരം വരുന്നൊരു രീതിയാണ് കേട്ടോ. കഴിഞ്ഞ ആഴ്ചയിലും ഉണ്ടായിരുന്നു. അതായത് കിട്ടിയ അനുഗ്രഹം സാക്ഷ്യപ്പെടുത്താൻ ബ്രദർ വിളിച്ച് പറഞ്ഞു, കിഡ്നി സ്റ്റോൺ മാറിയിട്ട് സാക്ഷ്യപ്പെടുത്താത്തവരുണ്ട്, സാക്ഷ്യപ്പെടുത്താൻ പറഞ്ഞു. അപ്പോഴാണ് എന്നിട്ടും സാക്ഷ്യപ്പെടുത്തിയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വീണ്ടും അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് വരാണ്. അപ്പോഴാണ് പേടിച്ച് ഓടി വന്നിരിക്കുകയാണ് സാക്ഷ്യം പറയാനായിട്ട് കേട്ടോ. Praise the Lord.
എൻ്റെ മോന് പ്ലേസ്മെൻറ്റായി ജോലി കിട്ടി. അപ്പോൾ അവൻ പറഞ്ഞു ചിലപ്പോൾ മണിപ്പൂരോ ഹൈദരാബാദോ അല്ലെങ്കിൽ ബാംഗ്ലൂർ ജോലിക്ക് പോകേണ്ടി വരുമെന്ന്. അപ്പോൾ ഞാൻ നിയോഗം വെച്ച് അത്ഭുത ജപമാല പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അതിൻ്റെ ഫലമായി അവന് ബോംബെയിൽ തന്നെ പ്ലേസ്മെൻറ്റായി ജോലി കിട്ടി. വേറൊരു സാക്ഷിയുള്ളത്, ഞാൻ ഓൺലൈനിൽ Elruha ധ്യാനം കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അന്നത്തെ ദിവസം ജോർജ് ബ്രദർ വിളിച്ചു പറഞ്ഞു മേഴ്സി ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തണമെന്ന്. അപ്പോൾ ഞാൻ കരുതി ഞാൻ എന്തൊരു സാക്ഷ്യപ്പെടുത്താനാ, എനിക്കിപ്പോൾ എന്തിട്ട് വരാനാ പോകണമെന്ന് ഞാൻ അങ്ങനെ ചിന്തിച്ചു. അന്ന് വൈകുന്നേരം ഞാൻ സ്കൂട്ടി എടുത്ത് പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഒരു ഓട്ടോറിക്ഷ പെട്ടെന്ന് ഇൻഡിക്കേറ്റർ ഇടാതെ സൈഡിലേക്ക് വന്നു. ഞാൻ അതുമ ചെന്ന് ഞാൻ എൻ്റെ സ്കൂട്ടി വൈറ്റായിട്ട് ഇടിച്ചു. സ്കൂട്ടി തവിട് പൊടി പോലെയായി. പക്ഷേ എനിക്ക് ഒരു പോറൽ പോലും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഉത്തിരിയും എൻ്റെ കഴുത്തിലുണ്ടായിരുന്നു. ഞാൻ റെക്കോർഡ് അത്ഭുത ജപമാല എല്ലാം കാണാറുണ്ട്. ചെറുതും വലുതുമായ ഒത്തിരി അനുഗ്രഹങ്ങൾ ദൈവം എനിക്ക് നൽകിയിട്ടുണ്ട്. പരിശുദ്ധ അമ്മയെയും ദൈവപുത്രനും അന്തോസ് പുണ്യാളനും ഇവിടുത്തെ ടീം അംഗങ്ങൾക്കും എല്ലാവർക്കും ആയിരം ആയിരം നന്ദി.
കരങ്ങളടിച്ച് നന്ദി പറയാൻ നല്ലൊരു കൈയടി കൊടുക്കാം. Praise the Lord.